Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ എസ് ബി I ബാങ്കിൽ ഡിസംബർ ഒന്ന് മുതൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സേവനം ലഭ്യമല്ല. അപ്പൊ തീർച്ചയായും ഇത് നിങ്ങളിലേക്ക് അറിയിക്കേണ്ട കടമയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചിലപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂല് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗവും ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായും എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സും കൂടി ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് എസ് ബി ഐയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സേവനം? ഇപ്പൊ എസ് ബി I ബാങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്പ് ആയിരിക്കും എന്തായിരുന്നു? യോനോ ആപ്പ്. കേട്ടിട്ടുണ്ടോ യോനോ ആപ്പ് എന്ന് പറയുന്നത്? ഇപ്പൊ യോനോ ലൈറ്റ് മിക്ക ആൾക്കാരും എസ് ബി I ഉപയോഗിക്കുന്ന മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ട്രാൻസാക്ഷൻ ഒക്കെ വന്നിട്ട് ബാങ്കിൽ റിലേറ്റഡ് ആയി പോയി കഴിഞ്ഞാലും അവിടുത്തെ ബാങ്കിൽ ഇരിക്കുന്ന ജോലിക്കാര്, അതായത് അവിടുത്തെ വർക്കേഴ്സ് നമ്മളെ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ അടുത്ത് പറയും യോനോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ, യോനോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പലരെ കൊണ്ട് യോനോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ അതില് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കുറച്ച് പഠിച്ച് നമുക്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കിട്ടുന്നു, നമുക്ക് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് ട്രാൻസാക്ഷൻ നടക്കുന്ന ഏറ്റവും സേഫ് ആണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമാണ് യോനോ ആപ്പ് എന്ന് പറയുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും യോനോ ആപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ബാങ്ക് പറയാണ്, അവരുടെ ഒരു ഒഫീഷ്യൽ പോർട്ടലിലൂടെ ബാങ്ക് പറയാണ് ഇനി നിങ്ങൾക്ക് ഈ ഒരു സംവിധാനം ഇല്ല എന്നാണ്. അതിന് അവസാനമായി ഡിസംബർ ഒന്ന് മുതൽ എന്തായിരുന്നു, ഇല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് ഈ രീതിയിൽ യോനോ ആപ്പിലൂടെ കിട്ടുന്ന സേവനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് യു പി ഐ, അതുപോലെ തന്നെ I M P S, N E F T, S B I, mcash application തുടങ്ങിയ സുരക്ഷിതമായിട്ടുള്ള ആപ്ലിക്കേഷൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് നമ്മളെ കണ്ട് മാറാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടെയുള്ള ചോദ്യം എന്താന്ന് വെച്ചാ, അപ്പൊ എസ് എസ് ബി ഐയുടെ യോനോ ആപ്പ് സേഫ് അല്ലേ, സുരക്ഷിതമല്ലേ എന്നൊരു ചോദ്യമാണ് സാധാരണ ഒരുപാട് കൺസ്യൂമേഴ്സ് ചോദിക്കുന്നത്. കാരണം നമ്മളെ കൊണ്ട് വെറുതെ ഒന്ന് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ പോലും യോനോ ഇൻസ്റ്റാൾ ചെയ്യും, യോനോ ഇൻസ്റ്റാൾ ചെയ്യുന്നു പറയുന്ന ബാങ്കിലെ ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഇൻസ്റ്റാൾ ചെയ്യിച്ചിട്ട് നമ്മുടെ അടുത്ത് യൂസ് ടു ആക്കിയിട്ട് അവരിങ്ങനെ ഒറ്റയടിക്ക് വന്നിട്ട് ഇനി ഇല്ല, ഇനി നമ്മള് ആപ്പ് ഇല്ല എന്ന് പറയുമ്പോ വളരെ മോശമാണ് അല്ലെ? കാരണം നമ്മള് നിർത്തിയത് നന്നായി. ക്രിയേറ്റീവ് വേൾഡ് ക്രിയേറ്റീവ് വേൾഡിൽ യോനോ ഇല്ലേ? പക്ഷെ എന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എസ് ബി ഐയുടെ യോനോ ആപ്പ് എന്റെ കയ്യിൽ ഇല്ലാത്തത് ഭയങ്കര കുറവ് പോലെ ഞാൻ വിചാരിച്ചോണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ എന്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ എപ്പോഴും എന്നെ പറയും ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി എസ് ബി ഐയുടെ യോനോ ആപ്പ് ഉപയോഗിച്ചൂടെ. അപ്പൊ എനിക്കത് ശരി എത്ര റെഡിയാക്കിയിട്ടും അത് ശരിയാവാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. യൂസർ ഫ്രണ്ട്ലി അല്ല.
ഇല്ല, ലൈറ്റ് ഇല്ല ഇല്ല, നമ്മുടെ യോനോ ഇല്ല. യു പി ഐ ഉണ്ട്, യു പി ഐ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഇല്ല, നമ്മുടെ യോനോ ഇല്ല, യോനോ ലൈറ്റ് ഇല്ലേ, അതിന് ഇല്ല. എനിക്ക് കുറെ ഞാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടാത്തൊരു ആപ്ലിക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഇത് പോയതുകൊണ്ട് എനിക്ക് പേഴ്സണലി വലിയ വിഷമമൊന്നുമില്ല, കാരണം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ക്രിയേറ്റീവ് വേൾഡ് എന്ന് പറയും യൂസർ ഫ്രണ്ട്ലി അല്ല, അതുകൊണ്ട് നിർത്തിയത് നന്നായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും എസ് ബി ഐയുടെ യോനോ ആപ്പും കൊണ്ട് നടക്കുന്ന ആൾക്കാര് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സമയമായി എന്നാണ് അർത്ഥം. ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള യാതൊരു സേവനവും കിട്ടില്ല എന്നാണ് ഞാൻ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ എന്തായാലും എസ് ബി ഐനെ കുറിച്ചുള്ള ഒരു Current Affairs പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായും എസ് ബി ഐനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് നോക്കണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്ന്. ആദ്യത്തെ ചോദ്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഔപചാരികമായി വന്നത് ഏത് വർഷത്തിലാണ്? ഏത് വർഷത്തിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഔപചാരികമായി വന്നത്? ഏത് വർഷത്തിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഔപചാരികമായി വന്നത് എന്നാണ് ചോദ്യം. എന്തായിരുന്നു? S BHIM S B I പേയിൽ U P I light ഉണ്ട്. Up to two thousand without PIN. Without പിന്ന് എപ്പോഴും എന്താ പറയാ, അത്ര നല്ലതല്ല. സുധിൻ ബി ആണ് ആൻസർ. നോക്കാം, ഓപ്ഷൻ ബി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് എസ് ബി ഐ ഒഫീഷ്യൽ ആയിട്ട് വരുന്നത്. അടുത്തത്, എസ് ബി ഐയുടെ മുൻപത്തെ പേരെന്തായിരുന്നു? എസ് ബി ഐന്റെ പേര് മുമ്പ് വേറൊന്നായിരുന്നു, ആ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Imperial Bank of India, Punjab National Bank, Bank of Baroda, Reserve Bank of India. ഏതാണ്? ഏതാണ്? Yes, Creative World, Sudhin A ആണ്. ഓക്കെ, യെസ്, ആൻസർ നോക്കാം. ജാസ്മിൻ എ ആണ്, അബി എ ആണ്. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് എസ് ബി ഐയുടെ മുൻ പേര്, ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അടുത്തത്, എസ് ബി ഐയുടെ പ്രധാന ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹി, മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂരു. എസ് ബി ഐയുടെ പ്രധാന ആസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എസ് ബി ഐയുടെ പ്രധാന ആസ്ഥാനം. ഇന്ന് എന്താ തോന്നി ഈവനിങ് ക്ലാസ് വെക്കാൻ? ഞാൻ വിചാരിച്ചു നിങ്ങൾ രാവിലെ പറഞ്ഞപ്പോ, ഞാനിന്ന് എട്ട് മണിക്ക് ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേന്ദ്ര ഗവൺമെന്റിലെ നമുക്ക് അറിയാൻ പറ്റാത്തതും അറിയുന്ന എക്സാമുകളുടെ ഏതൊക്കെയാണ് വരാൻ പോകുന്ന എക്സാമുകൾ, അങ്ങനെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ് വെച്ചായിരുന്നു. പക്ഷെ രാവിലെ പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് കൊണ്ടു, ഞാൻ വൈകുന്നേരം ക്ലാസ് വെക്കുന്നില്ല എന്ന്. അപ്പൊ ഞാൻ അങ്ങ് വെച്ചതാ.
കസ്റ്റമേഴ്സ് കിങ് എന്ന് പറയുന്ന പോലെ students is also king, kings. ഒരുപാട് കിങ്സ് മാത്രമല്ല, ഇനിയിപ്പോ അശ്വതി വന്ന കിങ് മാത്രമേ ഉള്ളൂ, ക്യൂൻ ഇല്ലേ, ക്വീൻസും. ഓക്കെ, ക്രിയേറ്റീവ് എ ആണ്. വിത്തൗട്ട് പിൻ സ്മോൾ എമൗണ്ട് ചെയ്യാം. ടീക്ക് ക്യാഷ് കൊടുക്കാനും പിന്ന് വേണ്ടല്ലോ. അബി ബി ആണ്, സുധിൻ ബി ആണ്, അശ്വതി ജാസ്മിൻ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, മുംബൈ ആണ്. അടുത്തത് എസ് ബി ഐയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമ ആരാണ്? കേന്ദ്ര സർക്കാർ, R B I, L I C, NABARD. S B ഐയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമ ആരാണ്? അതുപോലെ ഒരു സ്കീമിന്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുള്ളിൽ അത് വീഡിയോ അപ്ലോഡ് ആവും. വീഡിയോ സെക്ഷനിൽ നോക്കണേ. വീഡിയോ സെക്ഷനിൽ ഞാൻ കുറെ ക്ലാസ്സുകളൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് ഇട്ടിട്ടുണ്ടേ. എസ് ബി ഐയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമ ആരാണ്? എസ് ബി ഐയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമ ആരാണ്? സുധിൻ എ ആണ്. യെസ്. അശ്വതി ബി ആണ്. അഭിനന്ദ് പാസ് ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കേന്ദ്ര സർക്കാരാണ്. ആക്ച്വലി എസ് ബി ഐ എന്ന് പറയുമ്പോൾ എസ് ബി ഐയുടെ മുഴുവൻ ക്യാഷ് അല്ല, കൃത്യമായിട്ട് ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ പ്രധാന ഏറ്റവും വലിയ ഓഹരി ഉടമയാണ് കേന്ദ്ര സർക്കാർ. അപ്പൊ എസ് ബി ഐയിൽ തന്നെ പല ഷെയർസും പല ആൾക്കാർക്കും വാങ്ങാം, പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് വാങ്ങാം. നിങ്ങൾക്കും എസ് ബി ഐയുടെ ഷെയർ വാങ്ങാം കേട്ടോ. അടുത്തത് ക്ലൂ വേണം. ആൻസർ എസ് ബി ഐ രൂപീകരിക്കാൻ കാരണമായ നിയമം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എസ് ബി ഐ രൂപീകരിക്കാൻ കാരണമായ നിയമം banking regulation act nineteen forty nine, ബാങ്കുകൾ ദേശവൽക്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, R B I act nineteen thirty four, S B I act nineteen fifty five. Yes, creative central government ശരിയാണ്. ക്രിയേറ്റീവ് ബി എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. എസ് ബി ഐ രൂപീകരിക്കാൻ കാരണമായ നിയമം ഏതാണ്? സുധിൻ ഡി ആണ്. ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ ഡി ആണ്, S B I act nineteen fifty five ആണ് വരുന്നത്. അടുത്തത് എസ് ബി ഐയുടെ സ്ലോഗൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Feel good banking, relationship beyond banking, the bank to every Indian, becoming the bank you love. ഏതാണ് ഏതാണ് എസ് ബി ഐയുടെ സ്ലോഗൻ ഏതാണെന്നാണ്? അറിയില്ല.
അഭിനന്ദനും അശ്വതിക്കും അറിയില്ല. ഈ സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ്, ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് നമുക്ക് കുറെ അറിയില്ല. കറണ്ട് അഫയേഴ്സ് ആണ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ചുകൂടി സൗണ്ട് ആണെന്നാ തോന്നുന്നത്. ഞാൻ ചോദിക്കുന്നതിന് മിക്കതിന്റെ ആൻസർ കിട്ടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ടോപ്പിക് വൈസ് പറയുമ്പോൾ കുറച്ച് ആൻസർ കിട്ടുന്നുണ്ടാവില്ല. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഏതാണ് വരുന്നത്? ഡ്യൂ ഡ്രോപ്സ് എ ആണ്. S B I act nineteen fifty five. അതെ, അതാണ് നിങ്ങൾ ക്ലാസ് വെക്കണം ക്ലാസ് വെക്കണം എന്ന് പറയുന്നത് അല്ലേ അശ്വതി? ആൻസർ നോക്കാം. എന്താണ് സ്ലോഗൻ നോക്കാം. The banker to every Indian ആണ് എസ് ബി ഐയുടെ സ്ലോഗൻ. Okay, yes creative. അടുത്തത് എസ് ബി ഐയുടെ പൂർണ്ണമായ സർക്കാർ ഉടമസ്ഥത ഏത് വർഷം വർഷമാണ് അവസാനിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ആദ്യം S B I bank എന്ന് പറയുന്നത് സർക്കാരിന്റെ മാത്രമായിരുന്നു അല്ലെ, സർക്കാർ ബാങ്ക് മാത്രമായിരുന്നു. അത് പൂർണ്ണമായിട്ടുള്ള ഉടമസ്ഥത ഏത് വർഷമാണ്? അതായത് ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ വരാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരം, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പത്ത്. ഏത് വർഷമാണ്? ഏത് വർഷമാണ്? സുധിൻ ബി ആണ്, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. രണ്ടായിരത്തി പത്തിലാണ്, രണ്ടായിരത്തിലല്ല രണ്ടായിരത്തി പത്തിലാണ് ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ വരാൻ തുടങ്ങിയത് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിൽ എസ് ബി ഐയോട് ലയിച്ച ബാങ്ക് അല്ലാത്തത് ഏതാണ്? State Bank of Patiala, State Bank of Mysore, State Bank of Hyderabad, Bank of India. രണ്ടായിരത്തി പതിനേഴില് എസ് ബി ഐയോട് ലയിച്ച ബാങ്ക് അല്ലാത്തത് ഏത് എന്നാ ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത് സുധിൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. സുധിനെ ഫോളോ ചെയ്താണോ അശ്വതി? അഭിനന്ദ് ഡി ആണ്, ജാസ്മിൻ ഡി ആണ്, സുധിൻ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്.
ദേ വന്നു നമ്മുടെ വന്നല്ലോ വനമാല എന്നൊക്കെ പറയുന്ന പോലെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സാണ്. ഇപ്പൊ എ I based course ആണ് പി ഡബ്ല്യു സിയുടെ. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് അവേഴ്സ് ആണുള്ളത്. അപ്പൊ ഇതിൽ പ്രൊജക്ട്സും മറ്റും കാര്യങ്ങളും ലൈവ് ലെക്ചേഴ്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. എ ഐയുടെ സകല ടൂൾസും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ പഠിപ്പിച്ചു തരും. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളത് കാരണം റെലവെന്റ് ആണ്. ഈ ഒരു സർട്ടിഫിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് ഏതെങ്കിലും ജോലി നോക്കുമ്പോൾ അഡീഷണൽ ആയിട്ട് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൽ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എന്തുണ്ട്, ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഐൻസ്റ്റീന്റെ പരസ്യം. അതെ, ഈ പരസ്യം വരുമ്പോ ഞാൻ മനസ്സിൽ എപ്പോഴും ഐൻസ്റ്റീൻ ആലോചിക്കാറുണ്ട്. ക്രിയേറ്റീവ് ഡി ആണ്. ഇത്രയും ഒരു എന്താ പറയാ പരസ്യത്തെ സ്നേഹിക്കുന്ന ഒരു കുട്ടി വേറെ ഇല്ല. മിസ് ഈ ആഡ് കണ്ട് കണ്ട് ചാറ്റ് ജി പി ടിനെ ഒരു വെറുത്ത് പോയിരുന്നു. കൊള്ളാം അഭിനന്ദ്. അടുത്തത് എസ് ബി ഐയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം യോനോയുടെ പൂർണ്ണരൂപം. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, കാരണം യോനോ ഇല്ലാതായ സ്ഥിതിക്ക് ഇത് ഇമ്പോർട്ടന്റ് ആണ്. യോനോയുടെ പൂർണ്ണ രൂപം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. You only need online, you only need one, your online networking option, your only new opportunity. ഏതാണ്? എവിടെ എന്തോ അശ്വതിക്ക് വേറെ ഐഡിയ. ജാസ്മിൻ ബി ആണ്, സുധിൻ സി ആണ്. യെസ്, അഭിനന്ദ് സി ബി ആണ്. ആൻസർ നോക്കാം. യെസ്, ഓപ്ഷൻ ബി തന്നെയാണ്. അശ്വതി ബി ആണ്. You only need one എന്നാണ്. ആ വണ്ണിനാണ് ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞത്. അതാണ് ഇപ്പൊ സേഫ് അല്ല എന്ന് എസ് ബി ഐക്കാര് പറയുന്നത്. എന്തല്ലേ തോന്നുമ്പോ തോന്നുന്നു ഓരോന്നൊക്കെ പറയുന്നേ. എസ് ബി ഐയിൽ എൻ പി എയുടെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? R B S, E W S, C T S, I M P S. S B ഐയില് N P എയുടെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻ പി എന്ന് പറയുമ്പോൾ നോൺ പെർഫോമിംഗ് അസറ്റ് ആണ്. ഓക്കെ, ജാമിൻ ആണല്ലേ, സോറി, അതിന് ജാസ്മിൻ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എനിക്ക് തോന്നുന്നു ആ ജാമിൻ അറിയാത്തോണ്ടാ ഞാൻ ഒരു ജേന്ന് കണ്ട ബാക്കി കണ്ട് ഞാൻ ജെയും എയും എം എം എന്നൊക്കെ ഞാൻ എവിടെയെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു കൂട്ടി വായിക്കും. പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയുമ്പോ എനിക്ക് മനസ്സിലാവും, ഓക്കെ ജാമിൻ ഇപ്പം മനസ്സിലാവുന്നത്. നമ്മൾ സേഫായി. അതെ, നമ്മൾ യൂസ് ചെയ്യാത്ത നമ്മൾ സേഫായി. ജാമിൻ ഇനി മറക്കത്തില്ല.
ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇ ഡബ്ല്യു എസ് ആണ്, ഏർലി വാർണിംഗ് സിസ്റ്റം ആണ്. ഏർലി വാർണിംഗ് സിസ്റ്റം ആണ് വരുന്നത്. ഏർലി വാർണിംഗ് സിസ്റ്റം ആണ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, എസ് ബി ഐയുടെ ട്രഷറി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന പ്രധാന ഓഫീസ് ഏതാണ്? മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, ചെന്നൈ. ഏതാണ് എസ് ബി ഐയുടെ ട്രഷറി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന പ്രധാന ഓഫീസ് ഏതാണ്? ശരിയാക്കി. ആഹാ, I M P S അത് ഒരു ഓപ്ഷനിലുള്ളതാണ്, പ്രത്യേകിച്ച് അർത്ഥം വേണമെന്നൊന്നുമില്ല. നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. And immediate payment service A A A B. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, മുംബൈ ആണ് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും കാണാം, ഇന്ന് രാത്രി ഒൻപത് മണിക്ക് കാണാം. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ. ബാക്കി ഒരു നാല് ചോദ്യങ്ങളുണ്ട്, ഒരു മൂന്ന് ചോദ്യം ഉണ്ട്. അത് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോൾ ചെയ്യാം കേട്ടോ. നിങ്ങൾ.